ഹായ് കൂട്ടുകാരെ, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് തൈ നടുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് മുളകിൻ്റെ തൈ മാറ്റി നടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു വീടായാൽ ഒരു മുളക് ചെടിയൊക്കെ അത്യാവശ്യമാണ്. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ് മുളക്. അപ്പം നമ്മളെപ്പോഴും വീട്ടിൽ ഒന്നോ രണ്ടോ ഒരു മുളകും തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട മുളകൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് കണ്ടോ, ചെറിയ തൈകളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മുളക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് മുളകിൻ്റെ തൈ ഗ്രോ ബാഗിലോട്ട് എങ്ങനെയാണ് മാറ്റി നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ രണ്ട് തൈ വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് വളരാനുള്ളൊരു സ്ഥലം ഇതിലില്ല. അപ്പോൾ നമുക്കിതിനെ ഗ്രോ ബാഗിലോട്ട് മാറ്റി നടാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിന് വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോളില്ലെങ്കിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റിലും നല്ലപോലെ ഹോളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഗ്രോ ബാഗ് ഇല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ ചാക്ക്, ചെടിച്ചട്ടി, എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ എടുക്കാം. ഞാൻ ഇവിടെ ഗ്രോ ബാഗ് ഉണ്ടായത് കൊണ്ട് ഗ്രോ ബാഗാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു മടക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഗ്രോ ബാഗ് നല്ല രീതിയിൽ തന്നെ നിലത്തിങ്ങനെ ഉറപ്പിച്ച് നിൽക്കു ഉറപ്പിച്ച് നിർത്തുക. അതുപോലെ തന്നെ നമ്മൾ കരിയിലാണ് കേട്ടോ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഈ മണ്ണും ഈ കരിയിലയും കൂടി പെട്ടെന്ന് പൊടിഞ്ഞ് അതൊരു നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മണ്ണൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാവുകയും ചെയ്യും. അപ്പം ഞാനിവിടെ കൂടുതലും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ ഉണങ്ങിയ കരിയിലകളാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. ഒരു മുക്കാൽ ഭാഗത്തോളം കരിയില ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ വേസ്റ്റായി വരുന്ന ചാരം, ഉള്ളിത്തൊലി, മുട്ടയുടെ തോട്, പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഈ കരിയിലയും അതുപോലെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും ഇട്ട് കൊടുത്താൽ അത് നല്ലപോലെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും നമ്മളുടെ ചെടികൾക്ക് വളരാനുള്ള എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുളക് തൈ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പം ഞാൻ ഈ ചട്ടി ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഈ ഗ്രോ ബാഗിൻ്റെ ചുറ്റിലും ഈ ഉണങ്ങിയ കരിയിലകൾ നിറച്ച് കൊടുക്കുകയാണ്. ഇതാ ചുറ്റുഭാഗത്തോളം ഇതിൽ എത്രത്തോളം കരിയിലകൾ നിറക്കാൻ പറ്റുമോ അത്രയും ഉണങ്ങിയ കരിയിലിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഉണങ്ങിയ കരിയിലകളൊക്കെ. ടെറസിൽ നിന്നും നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ അടിച്ച് വാരി ഇതുപോലൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് തൈകളൊക്കെ പറിച്ച് നടുമ്പോൾ നമുക്കിത് ഗ്രോ ബാഗ് നിറക്കാനായിട്ട് ഉപയോഗിക്കാം. കൂടുതൽ കരിയിലൊക്കെ നിറച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഈർപ്പം നിലനിർത്തുകയും അതുപോലെ തന്നെ ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മുടെ മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേരോടാനൊക്കെ വളരെ എളുപ്പമായിരിക്കും ഉണങ്ങിയ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇനി ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണിലോട്ട് ഞാൻ ചാണകപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ് ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തോട്ട് ഞാൻ നിറച്ചിതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ നടുവിൽ വെച്ച ഈ ചട്ടിയുണ്ടല്ലോ, അത് എടുത്ത് മാറ്റണം. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന് ചുറ്റുഭാഗത്തും കരിയില ഇട്ടു അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പൊട്ടി മിക്സ് ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈ വെച്ച് താഴ്ത്തി കൊടുക്കണം. അപ്പോൾ ചുറ്റുഭാഗത്തും ഇതുപോലെ ഇങ്ങനെ കൈ വെച്ച് താഴ്ത്തി കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് താഴ്ന്നു പോകും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ. പിന്നെ നമ്മുടെ ചെടിയൊക്കെ വളർന്ന് വരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എല്ലാ പച്ചക്കറികൾക്കും ഇതുപോലെ കൂടുതലും ഉണങ്ങിയ കരിയില തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ കരിയില ഇട്ടു അതിൻ്റെ മുകളിലോട്ട് പൊട്ടി മിക്സ് ഇട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടി ഇതിൽ നിന്നും മെല്ലെ ഒന്ന് പൊക്കിയെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ ഈ തൈ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ നിന്നും ഈ തൈനെ മാറ്റിയെടുക്കാം. അപ്പോൾ വേരൊന്നും പൊട്ടിപ്പോകാതെ ആ മണ്ണോട് കൂടി തന്നെ നമുക്കിതിനെ മെല്ലെ ഇതുപോലെ കമഴ്ത്തിയിട്ട് മെല്ലെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈ കുഴിയിലോട്ട് ഇതിനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ ലെവലിൽ നമുക്ക് ആ കുഴി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടെ നമ്മുടെ പൊട്ടി മിക്സ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മണ്ണുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ മുളകിൻ്റെ തൈ നട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് മുളകുണ്ടാവും. ഇതിൻ്റെ വേരോടാനും കരിയിലൊക്കെ കരിയിലയും നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറി നമ്മുടെ ചെടികൾക്ക് തന്നെ നല്ലൊരു വളം ഇതിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈയൊക്കെ പറിച്ച് നടുമ്പോൾ വെയിലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കരുത്, ഒരു തണൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. എന്നിട്ട് വേരൊക്കെ നല്ലപോലെ ഈ ഗ്രോ ബാഗിലൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഇതിനെ മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മുളകിൻ്റെ തൈ നടുന്ന രീതി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മുളകിൻ്റെ തൈയൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്താൽ നല്ലൊരു ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. വെയിലിൻ്റെ ശക് വെയിലിൻ്റെ ചൂട് അധികം ഏൽക്കുകയുമില്ല. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇതുപോലെ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.